റസ്മിനും അതുപോലെ തന്നെ നമ്മുടെ ജിന്റോയും തമ്മിലുള്ള രാവിലത്തെ വഴക്ക്, ആ വഴക്കിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ആമുഖമായിട്ട് ഞാനൊരു കാര്യം പറയാം. അസാധ്യ ഗെയിമറാണ് jinto, ഒരു സംശയവും വേണ്ട, വേറെ ലെവൽ ഗെയിമറാണ്. അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് തുടർന്ന് നമ്മൾ പറഞ്ഞാൽ കാര്യങ്ങൾ കണക്റ്റ് ആവത്തുള്ളൂ. ജിന്റോയുടെ ഗെയിമിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പൊ നോറയുടെ അടുത്ത് jinto ഇന്നലെ പോയി സംസാരിച്ചു അത്രേ. അതായത് നമ്മൾ ടാസ്കിൻ്റെ ഇടയിൽ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരുന്നത്, പക്ഷേ നീ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ അങ്ങനെ, അതായത് ഇവരുടെ പവർ റൂമിൽ നടന്ന ചില ഡിസ്കഷൻസ് നോറയുടെ അടുത്ത് jinto പോയി പറഞ്ഞു. അതിന് കാരണമായിട്ട് jinto പറയുന്നത് വേറൊന്നുമല്ല, അതായത് നോറയ്ക്കൊരു ധാരണയുണ്ട്, മനഃപൂർവ്വം, അതായത് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് ആ ഒരു ഡാൻസ് പെർഫോമൻസിൽ നോറയ്ക്ക് തേർഡ് കൊടുത്തത് jinto. അപ്പൊ അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്കും നോറയ്ക്കും ഇടയിലുള്ള ഈ ഒരു അഭിപ്രായ ഭിന്നത കാരണം jinto എന്ത് ചെയ്യുവാണ്, അത് മാറാൻ വേണ്ടിയിട്ട് നോറയുടെ അടുത്ത് പോയി സംസാരിക്കുകയാണ്. അതിനുശേഷം പിന്നെ എന്ത് നടന്നു എന്നുള്ളത് നമുക്കറിയില്ല. ഇവർ തമ്മിൽ വീണ്ടും എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് ഉണ്ടായിരിക്കാം. ഇന്ന് രാവിലെ ടാസ്കിന്റെ ഇടയിൽ നോറയും അതുപോലെ തന്നെ ഈ പറയുന്ന റസ്മിൻ അടക്കമുള്ളവരൊക്കെ പുറത്തുനിന്ന് പ്ലാൻ ചെയ്തു എന്നും തന്നെ നോറ പുറത്തുനിന്ന് വിളിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ jinto വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ ആ വെളിപ്പെടുത്തിയതിന് പിന്നാലെ തന്നെ നോറയ്ക്ക് സ്വാഭാവികമായും കലിപ്പായി കുരുപൊട്ടി. നോറ എന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞ കാര്യങ്ങൾ എടുത്തിട്ട് കൊടുക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം വന്ന് പവർ ടീമിന്റെ ഡിസ്കഷൻ എന്നോട് വെളിപ്പെടുത്തി എന്ന് പറയുന്ന ഒരു സാധനം എടുത്തിട്ട് കൊടുക്കുന്നു. ഇത് കേട്ടുകൊണ്ട് റസ്മിൻ നിങ്ങൾ എന്താ കാണിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും ഈ അവരുടെ ആ ഒരു ഗെയിം പ്ലാൻ ഈ jinto രാവിലത്തെ ടാസ്കിൽ തുറന്ന് പറഞ്ഞ് പൊളിച്ചതിന്റെ ഒരു കലിപ്പ് തന്നെയാണ് നോറയ്ക്കും റസ്മിനും ഒക്കെ ഉണ്ടായിരുന്നത്. അതവര് ഈ ഒരു ടോപ്പിക്കിന്റെ മേലിൽ എടുത്ത് ഉപയോഗിക്കാൻ നോക്കി. എന്നിട്ട് ജിന്റോയ്ക്ക് പണിഷ്മെന്റ് കൊടുക്കുക എന്നതായിരുന്നു ഇവരുടെ പ്ലാൻ. പക്ഷെ അവിടെയാണ് jinto എന്ന മാനിപ്പുലേറ്റർ അല്ലെങ്കിൽ jinto എന്ന ഗെയിമറിനെ കാണേണ്ടത്. jinto അവിടെ കട്ടയ്ക്ക് സംസാരിച്ച് നിന്നുവെന്ന് മാത്രമല്ല, jinto വേറൊരു സാധനം എടുത്തിട്ടു. ഈ ഡാൻസ് പെർഫോമൻസിന് ശേഷം ഈ ജഡ്ജ്മെന്റ് നടത്തിയ സമയത്ത് സ്റ്റേജിൽ നിന്നുകൊണ്ട് റസ്മിൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആദ്യം ഞങ്ങൾ തീരുമാനിച്ചത് രണ്ട് ടീമിനും സെക്കൻഡ് കൊടുക്കാനായിരുന്നു, പക്ഷേ ബിഗ് ബോസ് ഒരാൾക്ക് സെക്കൻഡ് ഒരാൾക്ക് തേർഡും കൊടുത്തേ പറ്റൂ എന്ന് അനൗൺസ് ചെയ്യുമെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഡിസിഷനിലേക്ക് എത്തിയത് എന്നൊരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു റസ്മിൻ. അത് സത്യമാണ്, പറഞ്ഞിരുന്നു. അപ്പൊ jinto എന്ന് പറയുന്ന ഒരു ഗെയിമറിനെയാണ് ഞാൻ അവിടെ കാണുന്നത്. അയാളത് കൃത്യമായി നോട്ട് ചെയ്ത് വച്ചിരുന്നു എന്നുള്ളതാണ്. എന്നിട്ട് ഈ ഒരു വിഷയത്തിൽ ഇയാളുടെ മേൽ ഈ പവർ റൂമിലെ ഡിസ്കഷൻ പുറത്ത് പറഞ്ഞു എന്നൊരു ആരോപണം വന്നപ്പോൾ, എന്നാൽ നീയും അത് പറഞ്ഞിട്ടില്ലേ, ഞാനും നീയും മാത്രം ഡിസ്കഷൻ ചെയ്തൊരു കാര്യം, ഡിസ്കസ് ചെയ്തൊരു കാര്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, ശരിയാ, നീ എൻ്റെ അടുത്ത് പറഞ്ഞു രണ്ട് ടീമിനും സെക്കൻഡ് കൊടുക്കാന്ന്. അപ്പൊ ഞാൻ നിന്നോട് എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞു ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞാൽ ഉറപ്പായും പറയും ഒരു ടീമിന് തേർഡ് കൊടുത്തേ പറ്റൂ എന്ന്, അത് നമുക്ക് നാണക്കേടാവും, അതുകൊണ്ട് നമുക്ക് മൂന്ന് പ്രൈസ് തന്നെ കൊടുക്കാം, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡിസ്കസ് ചെയ്തൊരു കാര്യം സ്റ്റേജിൽ കയറി നിന്നിട്ട് എല്ലാവരോടും പറയേണ്ട കാര്യമില്ല, റിസൾട്ട് മാത്രം പറഞ്ഞാൽ മതി, നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യം പറയേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ടോപ്പിക്കിനെടുത്ത് jinto മുന്നിലേക്കിട്ട് അതിനെ വളച്ചൊടിച്ച്, അതിനകത്ത് കുറച്ച് ഫാക്റ്റ് ഉണ്ട് കേട്ടോ, വളച്ചൊടിച്ച് റസ്മിനെതിരാക്കി അതിനെ നിർത്തി.
അപ്പൊ റസ്മിൻ എന്ത് ചെയ്യുന്നു? ബോർഡ് മണി അടിച്ചിട്ട് പോയി ബോർഡിൽ പോയിട്ട് ജിന്റോയ്ക്ക് പണിഷ്മെന്റ് എഴുതുകയാണ്. ഇവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞു. അപ്പോഴേക്കും മൊട്ടൻ അടിയാണല്ലോ. അപ്പൊ ഉടനെ jinto പോയിട്ടൊരു കാര്യം ചെയ്യും. റ- റസ്മിൻ പറയുന്നു jinto രണ്ടു ദിവസം ഫ്ലോർ ക്ലീനിങ് ചെയ്യണമെന്ന്. അപ്പൊ jinto എന്ത് ചെയ്തു? മൂന്ന് ദിവസം നീ ഫ്ലോർ ക്ലീൻ ചെയ്യണം, കാരണം ഞാൻ ഒരാളടുത്ത് പറഞ്ഞെങ്കിൽ നീ സ്റ്റേജിൽ കയറി ഇവിടെ ഉള്ള എല്ലാവരുടെ പവർ റൂമിന്റെ ഡിസ്കഷന്റെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞില്ലേ? നീ അങ്ങനെ പറഞ്ഞതിലൂടെ നീ പറയാൻ ശ്രമിച്ചത് എന്താണ്? ഞാൻ കാരണമാണ് തേർഡ് പ്രൈസിലേക്ക് നോറ പോയത്, നീ രണ്ടുപേർക്കും സെക്കൻഡ് കൊടുക്കാന്ന് പറഞ്ഞ നല്ല കുട്ടിയായി. അപ്പൊ നീ അവരെ പാമ്പർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അവർക്ക് സന്തോഷം ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ എന്നെ ബ്ലെയിം ചെയ്തുകൊണ്ട് പറഞ്ഞതുപോലെയാണ് എനിക്കത് തോന്നിയെന്ന് പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഗെയിം അവിടെ jinto കളിച്ചു എന്ന് തന്നെ പറയാം. അപ്പൊ അടുത്തൊരു വിഷയം എന്ന് പറയുന്നത്, ഇനി പണിഷ്മെന്റ് കൊടുത്തേ പറ്റൂ. അൻസിബയൊക്കെ ഇടപെട്ടിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, ക്യാപ്റ്റൻ ആണല്ലോ. അപ്പൊ jinto ചോദിച്ചു, ഞാൻ ഇവളോട് പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിം. ബിഗ് ബോസിനകത്ത് ഇങ്ങനെ ഒരു ഗെയിം കളിക്കാൻ പറ്റും. ആക്ച്വലി ഇത് ഓഡിയൻസ് കണ്ടുകൊണ്ടിരിക്കുന്നു, സമ്മതിക്കാം. അവിടെ jinto ബിഗ് ബോസിനകത്ത് ഇത് അവിടെ അകത്ത് സമ്മതിച്ചു കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. വീക്കെൻഡ് എപ്പിസോഡിൽ ചിലപ്പോൾ ലാലേട്ടൻ വന്നിട്ട് എടുത്ത് ഏറെ കയറ്റുമായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഓഡിയൻസിൽ കുറെ പേര് അത് അക്സെപ്റ്റ് ചെയ്യും, കുറെ പേര് അക്സെപ്റ്റ് ചെയ്യില്ലായിരിക്കും. പക്ഷേ അതൊരു ഗെയിമാണ്. അതായത് jinto ചോദിച്ച ഒറ്റ ചോദ്യമുള്ളൂ, ഞാൻ നോറയുടെ അടുത്ത് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടോ? എൻ്റെ അടുത്തുള്ള പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് നോറ വന്ന് ഇത് പറഞ്ഞതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നോറയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു കാര്യം. jinto എന്ത് ചെയ്തു? എല്ലാവർക്കും അറിയാം jinto പറഞ്ഞു എന്ന്. പക്ഷെ jinto ആ സമയത്ത് ഇങ്ങനെ ഒരു പോയിന്റ് എടുത്തിട്ടു. എന്നിട്ട് പറഞ്ഞു, റസ്മിൻ ബായി പറഞ്ഞത് നിങ്ങൾ എല്ലാവരും കേട്ടില്ലേ? സ്റ്റേജ് കയറി നിന്നിട്ട് പവർ റൂം ഡിസ്കഷൻ റസ്മിൻ പറഞ്ഞത് നിങ്ങൾ എല്ലാവരും കേട്ടു. എന്നാൽ ഞാൻ നോറയോട് പറഞ്ഞത് നോറ പറഞ്ഞതല്ലാതെ നിങ്ങൾ ആരെങ്കിലും കേട്ടോ? നോറ കള്ളം പറയുന്നതാണ്. രാവിലെ അവരുടെ പുറത്തെ ഗെയിം പ്ലാൻ ഞാൻ റിവീൽ ചെയ്തതുകൊണ്ട് അവരിപ്പോ എനിക്കിട്ട് റിവഞ്ച് കാണിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞ jinto ഒരു ഒന്നൊന്നര കളി രാവിലെ കളിച്ചു. അത് അത് അത്യാവശ്യം വർക്കൗട്ടായ ഒരു സ്ട്രാറ്റജിയാണ് കേട്ടോ. ശരിക്കും jinto ഒരു കിടിലൻ ഗെയിമറാണ്, ഒരു ഒന്നൊന്നര മാനിപ്പുലേറ്ററാണ്, അതുപോലെ തന്നെ കോണ്ടന്റ് ക്രിയേറ്ററാണ്. മാത്രമല്ല ജിന്റോയ്ക്ക് നല്ല ബുദ്ധിയുണ്ട്. jinto മണ്ടൻ മണ്ടൻ എന്ന് വിളിച്ചാണ് റസ്മിനൊക്കെ നടക്കുന്നത്. സത്യത്തിൽ നിങ്ങളാണ് മണ്ടൻ. അയാളുടെ ഗെയിം സ്ട്രാറ്റജി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അയാൾ അവിടെ ബിഗ് ബോസ് ഗെയിം കളിക്കാനാണ് വന്നത്. അയാൾക്ക് അവിടെ എങ്ങനെ വേണമെങ്കിലും കളിക്കാം. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അയാൾ മാനിപ്പുലേറ്റ് ചെയ്താണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പോയി തലവെച്ച് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. റസ്മിൻ സത്യത്തിൽ ഈ ടോപ്പിക് അവിടെ നോറ റിവീൽ ചെയ്യുന്ന സമയത്ത് ജിന്റോയും വിളിച്ചുകൊണ്ട് പവർ റൂമിൽ പോയിട്ട് അവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യണമായിരുന്നു. ഇത് പബ്ലിക്കായിട്ട് ഇതിനെ ഒരു സംസാര വിഷയമാക്കാൻ പാടില്ലായിരുന്നു. അതിനകത്ത് റസ്മിന്റെ ഭാഗത്തൊരു പ്രശ്നം പറ്റി. എന്ന് വെച്ചാൽ റസ്മിന്റെ ഭാഗത്ത് കുറച്ച് ന്യായമുണ്ടായിരുന്നു. പക്ഷെ അത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് സംസാരിച്ചതോടെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ പവർ റൂം അടിച്ചു പിരിഞ്ഞു. രണ്ടുപേരും തമ്മിൽ കോൺഫ്ലിക്റ്റ് ആയി. അത് മറ്റു മെമ്പേഴ്സ് അറിഞ്ഞു. മറ്റു മെമ്പേഴ്സ് ഇത് അറിയാൻ പാടില്ല. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കെതിരായിട്ട് ആരെങ്കിലും ഒരാൾ ആരോപണം ഉന്നയിച്ചാൽ നിങ്ങൾ ഒന്നിച്ച് നിന്ന് ആദ്യം അതിനെ നേരിടണം. അവരെ വായടപ്പിച്ചിട്ട് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം നിങ്ങൾ നിങ്ങളുടെ പവർ റൂമിനകത്ത് പോയി ഡിസ്കസ് ചെയ്യണം. എന്നിട്ട് അവിടെ നിങ്ങളിൽ ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഡിസൈഡ് ചെയ്യാം. ഇത് മറ്റ് ഹൗസ് മേറ്റ്സിന്റെ മുമ്പിൽ വെച്ചും ക്യാപ്റ്റനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുമൊക്കെ നിങ്ങളിത് ഡിസ്കസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ പവറിന്റെ വാല്യൂ അവിടെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.